ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് നല്ല രുചിയിൽ ചേന വറുത്തെടുക്കുന്നത് എങ്ങനെയാണെന്നാണ്. അതിനായിട്ട് ഞാൻ ഇതുപോലെ ഒരു 500 ഗ്രാം ചേനയാണ് എടുത്തിട്ടുള്ളത്. ആ ചേന ഇതുപോലെ നീളത്തിൽ കുറച്ച് കനം കുറച്ച് നീളത്തിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഈ രീതിയിൽ ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് ചേന നല്ലതുപോലെ ഒരു 3-4 പ്രാവശ്യം കഴുകിയ ശേഷം ഇതുപോലെ ഒരു അരിപ്പ പാത്രത്തിൽ വെച്ച് വെള്ളമെല്ലാം നല്ലതുപോലെ ഒന്ന് വാർത്തിക്കളയാം. ഇനി ഇതിലേക്ക് ഒരു അരപ്പ് റെഡിയാക്കാം. അതിനായിട്ട് ഇതുപോലെ ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ നിറയെ എരിവുള്ള മുളക് പൊടിയും 1 ടീസ്പൂൺ നിറയെ കാശ്മീരി മുളക് പൊടിയും 1 ടീസ്പൂൺ നിറയെ കുരുമുളക് പൊടിച്ചതും പിന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ നിറയെ ചിക്കൻ മസാല, പിന്നെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല പൊടിച്ചത്, വീട്ടിൽ തന്നെ പൊടിച്ച പൊടിയാണ്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഒത്തിരി വെള്ളം കൂടി പോകണ്ട, ഇത് വെള്ളം ഒഴിച്ചിട്ട് ഈ രീതിയിലൊന്ന് ഇതൊന്ന് കുഴച്ചെടുക്കാം. ഈ മുളക് പൊടിയും ഇതെല്ലാം ഈ അരപ്പെല്ലാം ഈ രീതിയിലൊന്ന് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്ത ശേഷം നമ്മൾ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുള്ള ചേന ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചേന ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ കൈകൊണ്ട് തന്നെ ഒന്ന് ഇളക്കിയെടുക്കുകയാണ് നല്ലത്. ഇനി കൈകൊണ്ട് ഇളക്കുമ്പോൾ ചൊറിയുമെന്ന് തോന്നുന്നവർ കയ്യിലൊരല്പം വെളിച്ചെണ്ണ പുരട്ടിയിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇപ്പോൾ ഇത് അരപ്പ് എല്ലാ ഭാഗത്തേക്കും ഇളക്കി നമ്മൾ ഈ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ വറുത്തെടുക്കാം. വറുത്തെടുക്കുന്നതിന് മുമ്പായിട്ട് ഇതുപോലെ ഒരു 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അരിപ്പൊടി ചേർത്തിട്ട് വീണ്ടും നല്ലതുപോലെ ഇളക്കി ഈ അരിപ്പൊടി ഈ ചേനയുടെ എല്ലാ ഭാഗത്തേക്കും എത്തത്തക്ക രീതിയിൽ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ചേന വറുത്തെടുക്കാം. ഞാൻ ഇതുപോലെ ഒരു ഇരുമ്പ് ചീഞ്ചട്ടിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ചീഞ്ചട്ടി നന്നായിട്ട് ചൂടായിട്ട് വരുമ്പം അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി എണ്ണ നല്ലതുപോലെ ചൂടായി കഴിയുമ്പോൾ ഫ്ലെയിം ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെക്കാം. എന്നിട്ട് നമ്മൾ ചേന കുറേശ്ശെ എടുത്തിട്ട് ഇതിലേക്ക് പരത്തി ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ചേന ഇട്ട് എണ്ണയിലേക്ക് ഇട്ട ഉടനെ നമ്മൾ ഇളക്കരുത്, അപ്പോൾ അതിൽ അരപ്പൊക്കെ പോകും. ഒരു 5 മിനിറ്റിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് ഇളക്കി തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ എണ്ണയിൽ ഇട്ട് ഡീപ്പ് ഫ്രൈ ആയതുകൊണ്ട് ഇത് വേഗം നമുക്ക് വറുത്ത് കിട്ടും. ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ ചേന നല്ലതുപോലെ വറുത്ത് കിട്ടും. ഇനി അത് ഏകദേശം ഒന്ന് മൊരിഞ്ഞ് വരുമ്പം അതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ആ കറിവേപ്പിൻ്റെ ഇലയും കൂടി ഒന്ന് മൂത്ത് വന്ന് കഴിയുമ്പം നമുക്ക് ചേന ഇതിൽ നിന്നും എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. 10 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് റെഡിയായി കിട്ടും. ഇപ്പോൾ ഇത് നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിത് കോരിയെടുത്ത് ഒരു അരിപ്പ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി ബാക്കിയിരിക്കുന്ന ചേനയും കൂടി എണ്ണയിലിട്ടിട്ട് നമുക്ക് വറുത്ത് കോരിയെടുക്കാം. നല്ല രുചിയുള്ള ചേന വറുത്തത് റെഡിയായിട്ടുണ്ട്. ഇങ്ങനെ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ചെയ്ത് നോക്കുക, വളരെ രുചിയാണ്. നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. പിന്നെ മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank you.